മുറ്റിച്ചൂർ യൂത്ത് വേവ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പഠനോപകരണ വിതരണവും മികച്ച ഭൂമി പതിപ്പ് തഹസിൽദാർക്കുള്ള അനുമോദനവും ലഹരി വിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു.
നിർധനരായ അമ്പത് കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണമാണ്. കുറച്ച് വർഷങ്ങളായി വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ് യൂത്ത് വേവ്സ് ക്ലബ്ബ്. അപ്പം ഇങ്ങനെ ഒരു പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞതിന് അവരൊരു പ്രത്യേക അഭിനന്ദനങ്ങൾ പറയുകയാണ്. ഇനിയും നല്ല രീതിയിൽ ഒരുപാട് ഒരുപാട് സഹായ സഹകരണങ്ങൾ ആളുകൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കറിയാം, വളരെ ആദ്യം വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ച് വരുന്ന ഈ ക്ലബ്ബ് കഴിഞ്ഞ പ്രാവശ്യം ക്യാമ്പ് നടത്തി, അതുപോലെ തന്നെ ഓണാഘോഷങ്ങളൊക്കെ നടത്തി. ഈ പരിപാടി ഇവിടെ ഈ ക്ലബിൻ്റെ പരിപാടിയിലാണ് ഞാൻ പങ്കെടുക്കുന്നത് ആദ്യമായിട്ടാണ്.
യൂത്ത് വേവ്സ് ക്ലബ് ട്രഷറർ ബ്രിജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മികച്ച ഭൂമി പതിപ്പ് തഹസിൽദാരായ രാജേഷ് ചുള്ളിയിലെ മൊമെന്റോ നൽകി ആദരിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട നിർധനരായ അമ്പത് കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജലീൽ എടയാടി, സെക്രട്ടറി അനുരാഗ് കെ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സീനിയർ സിവിൽ പോലീസ് ഓഫീസർ അരുൺ കുന്നമ്പത്ത് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.